ഇന്ത്യൻ ക്രിക്കറ്റിൽ സച്ചിന് ശേഷം മാറുന്ന ചോദ്യത്തിന് ഏറ്റവും വലിയ ആയുസ് നൽകാതെ സിക്സറുകളേക്കാൾ വേഗത്തിൽ ആരാധക മനസ്സിൽ ഇടം കണ്ടെത്തിയ ക്യാപ്റ്റനാണ് virat kohli. Bollywood നായികയായ anushka sharma കാമുകിയും ജീവിത പങ്കാളിയുമായി മാറിയതോടെ ക്രിക്കറ്റിനപ്പുറമുള്ള സെലിബ്രിറ്റി പദവിയാണ് ഇരുവരെയും തേടിയെത്തിയത്. മുൻ ക്രിക്കറ്റ് ക്യാപ്റ്റന്മാരുടെ ജീവിത സഖികളിൽ തന്നെ ആരും തന്നെ അനുഷ്കയോളം പ്രശസ്തി നേടിയിരുന്നില്ല. കോഹ്ലി ക്രിക്കറ്റ് മൈതാനത്ത് ആവേശം വിതറുമ്പോൾ ഭാര്യ ഗ്യാലറിയിൽ ആവേശം വിതയ്ക്കുന്നതൊക്കെ മത്സരം സംപ്രേഷണം ചെയ്യുന്ന ചാനലുകളും ഉത്സവമാക്കി. ഇതോടെയാണ് രണ്ടുപേരുടെയും സെലിബ്രിറ്റി കപ്പിൾ സ്റ്റാറ്റസ് കൂടുതൽ ഉയരങ്ങളെത്തിയത്. എന്നാൽ ഇരുവർക്കും ലഭിച്ച അമിത ജനപ്രീതി തന്നെ ഇപ്പോൾ അവർക്ക് പ്രയാസമായി മാറിയിരിക്കുകയാണ്. ഇക്കാര്യം വാക്കുകൾ ഒളിപ്പിച്ച് പറയാൻ ഇരുവരും തയ്യാറാകുന്നുമുണ്ട്. സ്വകാര്യത ഒരു പ്രശ്നമായതുകൊണ്ട് തന്നെ ഇവർ ഇന്ത്യ വിട്ട് ലണ്ടനിൽ സ്ഥിരതാമസമാക്കാനുള്ള ആലോചനയിലാണ് എന്നാണ് ഏറ്റവും ഒടുക്കം വരുന്ന റിപ്പോർട്ടുകൾ. സ്വകാര്യത തന്നെ പ്രധാന കാരണമാണെന്നും ഇപ്പോൾ പറയപ്പെടുന്നു. ലണ്ടനിൽ തെരുവുകളിൽ പോലും ആരുടെയും ശല്യമില്ലാതെ നടക്കാമെന്നും ഷോപ്പിംഗ് മാളിലൊക്കെ സാധാരണക്കാരെ പോലെ കറങ്ങി നടക്കാനുള്ള സ്വാതന്ത്ര്യം ലഭിക്കുന്നതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ലണ്ടനിൽ ഷോപ്പിംഗ് നടത്താൻ മാത്രം എത്തുമെന്ന് ബോളിവുഡ് താരറാണി ഐശ്വര്യ റായ് ഏതാനും വർഷം മുൻപ് പരസ്യമായി പറഞ്ഞിരുന്നു. ഇപ്പോൾ കോഹ്ലിയും അനുഷ്കയും പറയുന്നതും ഇതേ കാരണം തന്നെയാണ്. എന്നാൽ രാജ്യം നൽകിയ ആരാധനയാണ് ഇന്നത്തെ പേരും പ്രശസ്തിയും പണവും നൽകിയതെന്ന് വന്ന വഴികൾ മറക്കാമോ എന്നുമൊക്കെ അരിശം പൂണ്ട സോഷ്യൽ മീഡിയ ഫാൻസുകളും ചോദിക്കുന്നുണ്ട്. അതേസമയം കോഹ്ലി നാടുവിടാൻ തീരുമാനിച്ചു എന്ന വാർത്ത വന്നതോടെ അദ്ദേഹത്തിന്റെ കോടികൾ വിലമതിക്കുന്ന സ്വകാര്യ സ്വത്തുക്കൾ സംബന്ധിച്ചും ചർച്ചകൾ ഏറെയാണ്. ഈ സ്വത്തുക്കളെല്ലാം എന്ത് ചെയ്യും എന്നാണ് ആരാധകർ ചോദിക്കുന്നത്. 1.6 മില്യൺ പൗണ്ട് വിലമതിക്കുന്ന ആഡംബര കാറുകളും 6 മില്യൺ പൗണ്ടിന്റെ സെസ്ന 650 സ്വകാര്യ ആഡംബര ജെറ്റും ഫുട്ബോൾ താരം നെയ്മറും ഇതുപോലെ വിമാനം തന്നെയാണ് ഉപയോഗിക്കുന്നത്. ഇങ്ങനെയുള്ള ആഡംബര ജീവിതത്തിലായിരുന്നു കോഹ്ലി ഉണ്ടായിരുന്നത്. ഇവയൊക്കെ ലണ്ടനിലേക്ക് എത്തിക്കുമോ ഇന്ത്യയിൽ ഉപേക്ഷിക്കുമെന്നൊക്കെയാണ് ആരാധകരുടെ ഗോസിപ്പുകൾ. നിയമപരമായ തടസ്സങ്ങളും ഈ ആശങ്കയ്ക്ക് പിന്നിൽ ഉയരുന്നുണ്ട്. ഇന്ത്യൻ അധികാരികൾ പൂർണ്ണ മനസ്സോടെ ഇത്തരം കാര്യങ്ങൾ കോഹ്ലിക്കൊപ്പം നിൽക്കുമോ എന്ന ചോദ്യവും പ്രസക്തമാണ്. ഒരു സെലിബ്രിറ്റി നാട് വിടുന്നു എന്നതിനേക്കാൾ രാജ്യത്തിന്റെ ഐക്കണായി മാറുന്ന ഒരാൾ നഷ്ടമാകുന്നു എന്നതാണ് ഇതിന് പിന്നിലെ പ്രധാന കാര്യം. ഏകദേശം 100 മില്യൺ പൗണ്ടിന്റെ ആസ്തിയാണ്, അതായത് 1000 കോടിക്ക് മുകളിലാണ് കഴിഞ്ഞ വർഷം കോഹ്ലിയുടേതായി കണക്കാക്കുന്ന സ്വത്തുക്കൾ. ഇതിനു പുറമെ അനുഷ്കയുടെ സ്വത്തുക്കൾ കൂടി ചേരുമ്പോൾ വീണ്ടും മൂല്യം ഉയരുകയാണ്. ഇന്ത്യൻ പവർ കപ്പിൾ എന്ന അപരനാമത്തിൽ ഇവർ അറിയപ്പെടുന്നതും ഇക്കാരണത്താലാണ്. മുംബൈയിലെ ഓംകാർ അപ്പാർട്ട്മെന്റ് എന്ന ആഡംബര പാർപ്പിടത്തിന് കോഹ്ലി മുടക്കിയിരിക്കുന്നത് 36 മില്യൺ പൗണ്ടാണെന്നും ബ്രിട്ടീഷ് മാധ്യമം the sun report ചെയ്തിരുന്നു. ഇംഗ്ലണ്ടിൽ വിക്ടോറിയ പോഷും ഡേവിഡ് ബെക്കണും പോലെയാണ് ഇന്ത്യൻ ആരാധകർക്ക് കോഹ്ലിയും അനുഷ്കയും എന്നും വിദേശ മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തിരുന്നു. അതിനിടെ കഴിഞ്ഞ ദിവസം മലയാളികളെ അമ്പരപ്പിച്ച ഒളിമ്പ്യൻ ശ്രീജേഷും നാടുവിടുന്ന കാര്യം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. മനോരമയുടെ ന്യൂസ് മേക്കർ ഫൈനലിസ്റ്റായ ശ്രീജേഷ് ഇത് സംബന്ധിച്ച പരിപാടിയിൽ തന്നെയാണ് ബാംഗ്ലൂരിലേക്ക് താമസം മാറ്റുന്ന കാര്യം പ്രഖ്യാപിച്ചത്. അദ്ദേഹത്തിന്റെ തുടർ കരിയർ വികസിപ്പിക്കുന്നതിന് ബാംഗ്ലൂർ ഏറ്റവും മികച്ച ഇടം തന്നെയാണെന്ന കണ്ടെത്തലാണ് താമസം മാറാനുള്ള പ്രധാന കാരണം. എന്നാൽ ഇവിടെയും ശ്രീജേഷിനെ തേടി കേരളം താമസിക്കാൻ കൊള്ളാത്ത നാടായി എന്ന ചോദ്യം എത്തുന്നുണ്ട്. രാഷ്ട്രീയമായ കാരണങ്ങൾ മൂലവും കൂടിയാണ് കോഹ്ലിയെ തേടിയും ശ്രീജേഷിനെ തേടിയും സമാന ചോദ്യങ്ങൾ എത്തുന്നത്. ഇതിനോട് രണ്ടുപേരും പരസ്യമായി മറുപടി നൽകുന്നില്ല എന്നതും ശ്രദ്ധേയമാണ്. എന്തായാലും താരങ്ങളൊക്കെ നാട് വിടുന്ന അവസ്ഥയിലാണ്. ഇവരുടെ സ്വത്തുക്കൾ എന്താവും എന്നുള്ളതാണ് ആരാധകരുടെ ആശങ്ക. മാത്രമല്ല, ഈ നാട്ടിനെ പ്രതിനിധീകരിച്ച് പ്രശസ്തരായ ഇവർ നാട് ഉപേക്ഷിക്കുന്നത് ആരാധകർക്കിടയിൽ വലിയ അമർഷവും ഉണ്ടാക്കിയിട്ടുണ്ട്.